നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ ഒരു വൈദികൻ എഴുതിയ ഹൃദയസ്പർശിയായ ഒരു കുറിപ്പ് കണ്ടു. കഴിഞ്ഞ ദിവസം സെമിനാരിയിൽ ഒരു വൈദികൻ തൂങ്ങി മരിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഏറെ വേദനയോടെ ഈ കുറിപ്പ് എഴുതുന്നത്. ദാ കേട്ടോളൂ, കുറിപ്പ് ഇങ്ങനെയാണ്. പുരോഹിതരും മനുഷ്യരാണ്. കഴിഞ്ഞ ദിവസം സെമിനാരിയിൽ തന്റെ സീനിയർ ആയിരുന്ന ഒരു വൈദികൻ തൂങ്ങി മരിച്ചു. ഒരു പുരോഹിതനായിരുന്നിട്ടും എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ ചെയ്തു? ഒന്നില്ലെങ്കിലും ഇത്രയും നാളത്തെ പരിശീലനം പൂർത്തിയാക്കിയ മനുഷ്യനല്ലേ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട്. തീർച്ചയായും ഒരു പുരോഹിതനും ഒരു മനുഷ്യൻ കൂടിയാണ്. സങ്കടങ്ങളും സന്തോഷങ്ങളും ആശകളും പ്രതീക്ഷകളും എല്ലാമുള്ള മനുഷ്യൻ. ഒരുപക്ഷെ ഒരു സമയത്ത് അദ്ദേഹം കടന്നുപോയ ആ പ്രത്യേക അവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു കാണില്ല. ഓരോ ചെറുപ്പക്കാരനും ഒരു പുരോഹിതനാകുവാൻ ആഗ്രഹിക്കുമ്പോഴും അവന് മുമ്പിൽ വേറെയും ഒരുപാട് സാധ്യതകൾ ഉണ്ടായിരുന്നു. മറ്റു മനുഷ്യരെ പോലെ ഒരു കുടുംബം നയിക്കാനുള്ള സാധ്യതകളും അവനുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം വേണ്ടെന്ന് വെച്ച് ദൈവത്തിന് തന്നിലുള്ള പ്രത്യേക നിയോഗം മനസ്സിലാക്കി അവൻ ഇറങ്ങിത്തിരിച്ചു. ഒരു വൈദികനായതിന്റെ പേരിൽ പിന്നീട് ഒരിക്കലും അവന്റെ ജീവിതത്തിൽ സങ്കടമോ വേദനകളോ ഒറ്റപ്പെടലോ ഉണ്ടാകില്ല എന്നൊന്നുമില്ല. ഒരു സാധാരണ മനുഷ്യൻ കടന്നു പോകാവുന്ന എല്ലാ അവസ്ഥകളിലൂടെയും ഒരുപക്ഷെ അവനും കടന്നു പോയിരിക്കും. ഒരുപക്ഷെ അതിനേക്കാൾ മോശമായ ചില സാഹചര്യങ്ങളിലൂടെയും. ഒരു കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിക്ക് തന്റെ സങ്കടങ്ങളെല്ലാം പങ്കുവെക്കാൻ തന്റെ ജീവിത പങ്കാളിയും മക്കളും ഒക്കെയുണ്ട്. എന്നാൽ ഒരു വൈദികന്റെ അവസ്ഥയോ? എല്ലാവരും അവന്റെ മുമ്പിൽ സങ്കടങ്ങൾ പറയുവാനായി തിരക്ക് കൂട്ടുമ്പോൾ അവൻ ആരുടെ അടുത്ത് പോയി സങ്കടങ്ങൾ പറയും? എല്ലാവരും തങ്ങളുടെ രോഗങ്ങൾ മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കാനായി അവന്റെ അടുത്തേക്ക് എത്തുവാൻ തിരക്ക് കൂട്ടുമ്പോൾ അവന്റെ രോഗങ്ങൾ മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ അവൻ എവിടെ സമയം? തകർന്നിരിക്കുന്നവരുടെ മുമ്പിൽ അവൻ ആശ്വാസത്തിന്റെ കൈകൾ നീട്ടുമ്പോൾ അവന്റെ തകർച്ചകളിൽ ആരവനെ കൈകൾ നീട്ടിക്കൊടുക്കും? ക്രിസ്മസിന്റെയും ഈസ്റ്ററിന്റെയും രാത്രികളിൽ ആശംസകൾ നേർന്ന് എല്ലാവരും ഭവനങ്ങളിലേക്ക് യാത്രയാകുമ്പോൾ ദേവാലയത്തിന്റെ ഒഴിഞ്ഞ മുറ്റത്ത് ഏകനായി നിൽക്കുന്ന ഒരു പുരോഹിതൻ നമ്മുടെ എല്ലാ ദേവാലയങ്ങളിലുണ്ട്. മറ്റുള്ളവർക്ക് സന്തോഷമാകാൻ വേണ്ടി സ്വന്തം സങ്കടങ്ങളെ പുഞ്ചിരിയിൽ ഒളിപ്പിക്കുന്ന ഒരു വൈദികൻ. എല്ലാവരും തന്നെ കൈവിടുമ്പോഴും എല്ലാവരും തന്നെ കുറ്റപ്പെടുത്തുമ്പോഴും എല്ലാവരും തന്നെ പഴിചാരുമ്പോഴും അവന്റെ ഏകബലം അവനെ വിളിച്ച കർത്താവ് കൂടെയുണ്ട് എന്നുള്ളതാണ്. എന്ന് ആ ഒരു വിശ്വാസം അവന് നഷ്ടപ്പെടുന്നു, അന്ന് അവന്റെ പതനം ആരംഭിക്കുകയാണ്. നമ്മുടെ ജനനം മുതൽ മരണം വരെ ജീവിതത്തിന്റെ ഓരോ അവസ്ഥകളിലും അവസരങ്ങളിലും നമ്മെ കൈപിടിച്ച് നയിക്കുന്ന, നമുക്ക് കൂദാശകളുടെ ശക്തി പകരുന്ന ഒരു വൈദികനുണ്ട്. ഇടയ്ക്കൊക്കെ അവരെ ഓർക്കാം. നിത്യപുരോഹിതനായ ഈശോ എന്ന പ്രാർത്ഥന കുർബാനയ്ക്ക് ശേഷം ആത്മാർത്ഥമായിട്ട് ചൊല്ലാം. ഇടയ്ക്കൊക്കെ അവരെ വിളിച്ച് സംസാരിക്കാം. ഇനിയും ഒരു വൈദികന്റെ ജീവനും ഈ മണ്ണിൽ പൊലിയാതിരിക്കട്ടെ.